ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പത്താം അധ്യായമായ വിഭൂതി യോഗത്തിലെ പതിനഞ്ച് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് പതിനാറാമത്തെ ശ്ലോകം നോക്കാം. വക്തുമർഹസ്യ ശേഷേണ ദിവ്യാഹ്യാത്മവിഭൂതയഃ യാഭിർവിഭൂതിഭിർലോകാൻ ഇമാം സ്ത്വം വ്യാപ്യ തിഷ്ഠസി. യാഭിർ വിഭൂതിഭിർ, ഏത് വിഭൂതികൾ കൊണ്ട്, ത്വം അങ്ങ്, ഇമാം ലോകാൻ ഈ ലോകങ്ങളെല്ലാം, വ്യാപ്യ വ്യാപിച്ച്, തിഷ്ഠസി നിൽക്കുന്നുവോ, ദിവ്യാ ആത്മവിഭൂതയ ദിവ്യങ്ങളായ ആ സ്വന്തം വിഭൂതികൾ, അശേഷേണ ഒന്നും ശേഷിക്കാതെ, അതായത് മുഴുവനായി, വക്തും അർഹസീഹി അങ്ങ് തീർച്ചയായും എനിക്ക് പറഞ്ഞു തരിക തന്നെ വേണം. ഏത് വിഭൂതികൾ കൊണ്ട് അഥവാ മഹിമകൾ കൊണ്ട് അങ്ങ് ഈ ലോകങ്ങളെല്ലാം വ്യാപിച്ച് നിൽക്കുന്നുവോ, ദിവ്യങ്ങളായ ആ സ്വന്തം വിഭൂതികൾ മുഴുവനായി ഒന്നും ശേഷിക്കാതെ അങ്ങ് എനിക്ക് തീർച്ചയായും പറഞ്ഞു തരിക തന്നെ വേണം, എനിക്ക് പറഞ്ഞു തരണം. ഏതൊരു ദിവ്യവിഭൂതികളാൽ അഥവാ മഹിമകളാൽ അങ്ങ് ഈ ലോകം മുഴുവനും വ്യാപിച്ചിരിക്കുന്നുവോ, അങ്ങയുടെ ആ വിഭൂതികളെക്കുറിച്ച്, ആ മഹിമകളെക്കുറിച്ച് വിശദമായി എനിക്ക് പറഞ്ഞു തന്നാലും. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ ശ്ലോകം ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അർജുനൻ എത്രമാത്രം മാറിയിരിക്കുന്നു. ആ ആദ്യത്തെ രംഗത്തിൽ നിന്നും രണ്ട് സൈന്യങ്ങളുടെയും മധ്യത്തിൽ എൻ്റെ തേര് കൊണ്ടുപോയി നിർത്തൂ എന്നൊരു തേരാളിയോടെന്ന പോലെ ആജ്ഞാപിക്കുന്ന അർജുനൻ ഇപ്പോൾ ഭഗവാന്റെ പാ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ശരണം പ്രാപിക്കുന്ന അവസ്ഥയാണ്.
ഭഗവാൻ അദ്ദേഹത്തെ തൻ്റെ ഉപദേശങ്ങളിലൂടെ ആ അവസ്ഥയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങനെ ഭഗവാൻ ആ കൃഷ്ണൻ ആരാണ് എന്ന് അർജുനൻ തിരിച്ചറിയുകയാണ്. അർജുനൻ്റെ സംശയമെല്ലാം മാറി. അതോടെ അർജുനൻ്റെ ആശങ്കകളെല്ലാം ഒഴിഞ്ഞു പോയി പോയിരിക്കുന്നു. ഭയപ്പാടുകൾ, പാപചിന്തകൾ എല്ലാം അർജുനനെ വിട്ടുപോയിരിക്കുന്നു. ഇപ്പോൾ അർജുനൻ ഭഗവാൻ എന്തു പറയുന്നുവോ അതനുസരിക്കുവാൻ തയ്യാറാണ്. ഭഗവാന്റെ ആ മഹിമകളെക്കുറിച്ച് മുഴുവനും കേൾക്കുവാൻ ആകാംക്ഷാപൂർവം കാത്തിരിക്കുകയാണ്. കൃഷ്ണനിൽ പൂർണ്ണ വിശ്വാസവും തൃപ്തിയുമാണ് അർജുനന് ഇപ്പോൾ കാണുന്നത്. ഭഗവാന്റെ മഹിമകളെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ച് പറയുവാൻ അപേക്ഷിക്കുകയാണ് അർജുനൻ. അത് അർജുനന് പൂർണ്ണമായി ബോധ്യമാകാത്തത് കൊണ്ടല്ല. കൃഷ്ണനെ പരമദിവ്യ പുരുഷോത്തമനെന്ന് അർജുനൻ അറിഞ്ഞു കഴിഞ്ഞു, പൂർണ്ണമായും ബോധ്യമായി കഴിഞ്ഞു, അതിൽ യാതൊരു സംശയവുമില്ല. എങ്കിലും ലോകർക്ക് വേണ്ടി, ഇത് കേൾക്കുന്ന സർവർക്കും വേണ്ടി ഭഗവാന്റെ വിഭൂതികൾ ഭഗവാൻ തന്നെ വിവരിച്ചു തരുവാൻ അർജുനൻ കൃഷ്ണനോട് അപേക്ഷിക്കുകയാണ്. ഭഗവാന്റെ തന്നെ വാക്കുകളിൽ അവിടുത്തെ വിഭൂതികൾ, മഹിമകൾ ലോകർക്ക് വേണ്ടി ഭഗവാന്റെ നാവിൽ നിന്ന് തന്നെ കേൾക്കുവാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. അതാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്, അങ്ങയുടെ ആ മഹിമകൾ പൂർണ്ണമായും പറഞ്ഞു തരൂ. അതാണ് ഈ ശ്ലോകത്തിലൂടെ അർജുനൻ ആവശ്യപ്പെടുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.